Aswin Srivardhana Kumar.
Hello കൂട്ടുകാരെ, ഇത് യൂണിവേഴ്സിറ്റി ഓഫ് വൊളോങ്കോങ് ഓസ്ട്രേലിയയുടെ covocation സെറിമണി നടക്കുന്ന ലൈവ് പ്രോഗ്രാമിൽ നിന്നും എടുത്തൊരു വീഡിയോയാണ്.
Naveen P D.
അതായത് എൻ്റെ മൂത്ത മകൻ്റെ covocation സെറിമണിയുടെ വീഡിയോ ആണിത്. അശ്വിൻ ശ്രീവർദ്ധനകുമാർ എന്നാണ് അവരിവിടെ അനൗൺസ് ചെയ്യുന്നത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ നാട്ടിൽ നിന്നും ബി ടെക് എടുത്തതിന് ശേഷം യൂണിവേഴ്സിറ്റി ഓഫ് വൊളോങ്കോങ് ഓസ്ട്രേലിയയിൽ നിന്നും മാസ്റ്റേഴ്സ് ഡിഗ്രി കിട്ടിയതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിതിൽ ഷെയർ ചെയ്തത്. അവരെല്ലാ ഫ്രണ്ട്സും കൂടെ അന്നെടുത്ത ഒരു ഫോട്ടോയുമാണ്. ജൂലൈയിൽ നടന്ന സംഭവമാണ്. പിന്നെ എന്താ ഇത്ര വൈകിച്ചതെന്ന് ചോദിച്ചാൽ പിള്ളേർക്ക് ചിലപ്പോൾ ഇങ്ങനെ പബ്ലിസിറ്റി കൊടുക്കുന്നതൊന്നും ഇഷ്ടപ്പെടില്ല. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാന നിമിഷം തന്നെയല്ലേ. അതുകൊണ്ട് ഞാൻ എന്തും വരട്ടെ എന്ന് കരുതി പോസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഗോ കാർട്ടിങ്ങിന് പോയപ്പോൾ അവൻ എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ആയിരുന്നു. അതും കൂടെ ചേർത്ത് ഞാൻ രണ്ടും കൂടെ ധൈര്യസമേതം പോസ്റ്റ് ചെയ്യുകയാണ്. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാധാരണ കാര്യം, എല്ലാവിടെയും നടക്കുന്ന കാര്യമാണെങ്കിലും നമ്മൾ മാതാപിതാക്കൾക്ക് മക്കളുടെ ഓരോ വിജയവും പുറമേ നമ്മൾ പ്രകടിപ്പിച്ചില്ലെങ്കിൽ കൂടെ അത് നമുക്ക് വളരെ സന്തോഷം തരുന്ന കാര്യമല്ലേ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെ തന്നെയല്ലേ. സത്യം പറഞ്ഞാൽ മാസ്റ്റേഴ്സ് ഓഫ് എഞ്ചിനീയറിംഗ് നേടിയത് കൊണ്ട് ജീവിതത്തിലെല്ലാം നേടിയോ? ഒന്നുമായില്ല. ഇനിയും എന്തെല്ലാം കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാനിരിക്കുന്നു അല്ലേ? ജീവിത വിജയം കൈവരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഈ ഗെയിമിൽ പങ്കെടുത്ത ഒന്നാം സ്ഥാനം കൈവരിച്ചത് കൊണ്ട് വല്ല കാര്യവുമുണ്ടോ? അതിലും ഒന്നുമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നമ്മളെ മക്കളെ സംബന്ധിച്ച സ്വപ്നങ്ങൾ ഒക്കെ സാക്ഷാത്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഞാൻ പങ്കുവച്ചു. ഇതിലൊന്നുമല്ല കാര്യം, നല്ലൊരു വ്യക്തിയായി സമൂഹത്തിന് ഉതകുന്ന ഒരു പൗരനായി മാറാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം ശരി, ബൈ. ഒരു പ്രധാന കാര്യം പറയാൻ വിട്ടുപോയേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.